ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24-ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156, 8000800120.
ഒരു ദിവസം രാവിലെ എണീറ്റപ്പോ എനിക്കൊരു സംശയം.
என்ன சம்சயம்?
എനിക്ക് എത്ര തരം പായസം ഉണ്ടാക്കാൻ പറ്റുമെന്ന്. എന്റെ സംശയം എനിക്കൊന്ന് തീർക്കണമല്ലോ.
ம்.
ഞാൻ രാവിലെ എണീറ്റ് കുറെ തരം പായസം ഉണ്ടാക്കി.
<laughs> உங்களுக்கு இந்த 7 தரம் பாயசம் தான் வைக்க தெரியுமா?
ആ 7 തരം പായസമൊന്നുമല്ല, 10-18 തരം പായസം ഉണ്ടാക്കാൻ അറിയാം എനിക്ക്.
18 தரம் பாயசமா?
അതെ.
அடேங்கப்பா!
18 തരം പായസം അമ്മൂമ്മ.
അതേന്നേ.
കണ്ടാ അമ്മായി, കണ്ടാ? ഇതാണ് ഞാൻ പറഞ്ഞത്.
നീ എന്തോന്ന് പറഞ്ഞു?
അമ്മൂമ്മ, അമ്മൂമ്മയുടെ ഈ അറിവാണ് എനിക്ക് വേണ്ടത്.
ഏതറിവ്?
അമ്മൂമ്മയുടെ ഇപ്പൊ ഈ പറഞ്ഞ അറിവ് ഇതേ
എന്തോന്ന് പറഞ്ഞു?
ഈ അമ്മായിക്ക് കിട്ടിയില്ല. അമ്മൂമ്മ, എനിക്ക് അമ്മൂമ്മയുടെ വക ഒരു ഇന്റർവ്യൂ വേണം.
ഓ,
ഏ?
അമ്മൂമ്മയുടെ ഒരു ഇന്റർവ്യൂ എനിക്ക് വേണമെന്ന്.
ആ ഇന്റർവ്യൂ ഒന്നും വേണ്ട. എന്റെ ഇന്റർവ്യൂ കിട്ടിയിട്ട് എന്തിനാ? അതൊന്നും വേണ്ട, അതൊന്നും ശരിയാവത്തില്ല.
അച്ഛ, അമ്മൂമ്മ, അമ്മൂമ്മയുടെ അറിവുണ്ടല്ലോ.
ആ
ഈ അറിവ് അമ്മൂമ്മയുടെ തന്നെ വെച്ചോണ്ടിരുന്നാ മതിയോ? എല്ലാവർക്കും പകർന്നു കൊടുക്കണ്ടേ? ഇപ്പോഴത്തെ ജനറേഷന്റെ പിള്ളേർക്ക് ഇതൊന്നും അറിഞ്ഞൂടെന്ന്.
അയ്യേ, അമ്മ എന്തിന് ഇന്റർവ്യൂ ഒക്കെ എടുക്കണം? അയ്യേ.
അയ്യേന്ന്. അമ്മായി വാ, അമ്മായി ഇവിടുന്ന്. ഓ ഇല്ലേ അമ്മായി, അമ്മായിക്ക് പായസം ഉണ്ടാക്കാൻ അറിയും.
ആ.
പോട്ട്, അടപ്രഥമൻ എങ്ങനെ ഉണ്ടാക്കണേ?
അടാ പ്രഥമൻ.
ഇൻസ്റ്റന്റ് അല്ല, ഇൻസ്റ്റന്റ് അല്ല, അല്ലാതെ.
ആ, അത് അതെനിക്കറിഞ്ഞൂടാ.
കണ്ടാ കണ്ടാ അമ്മൂമ്മ, ഒരു പായസം, വെറും ഒരു പായസം പോലും ഉണ്ടാക്കാറിയാത്ത ടീമാണ് ഇങ്ങനെയെന്ന് പറയണത്.
അതെ,
അപ്പൊ അമ്മൂമ്മക്ക് എത്ര പായസം ഉണ്ടാക്കാൻ അറിയാം?
10-18 തരം ഉണ്ടാക്കാൻ അറിയാം.
അപ്പൊ ആലോചിച്ച് നോക്ക്, 18 തരം പായസം ഉണ്ടാക്കാൻ അറിയുന്ന വേറെ ആരെങ്കിലും കാണുമോ ഇവിടെ എവിടെങ്കിലും?
ഇവിടെ എന്റെ അറിവില് ആരുമില്ല.
കാണൂലല്ലോ. കണ്ടേ, ചുമ കണ്ട, പുച്ഛമാണ് പുച്ഛം. ഇതേപോലുള്ള പുച്ഛം പിടിച്ചതിനങ്ങ് തൂക്കെടുത്ത് തോട്ടിക്കളയണം അമ്മൂമ്മ.
അതെ, ഞാൻ പുച്ഛിച്ചതല്ല, എനിക്ക് ചുമ വന്നിട്ട് ചുമച്ചതാ.
അതാ ചുമ കേട്ടപ്പോ തന്നെ മനസ്സിലായി.
വേറെ
അമ്മൂമ്മ ഇനിയൊന്നും മൈൻഡ് ചെയ്യണ്ട, വെറും അസൂയാലുക്കലാണ്.
എന്തെങ്കിലും ആയിക്കോട്ടെ, ഞാൻ ഒന്നും പറയണല്ലേ.
അമ്മായി ഒന്നും പറയണ്ട. അമ്മൂമ്മ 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 പ്ലീസ് അമ്മൂമ്മ, ഓ പ്ലീസ് പ്ലീസ് പ്ലീസ്, എന്റെ ഇന്റർവ്യൂവിന് സമ്മതിക്കണം.
அம்மா கொடுங்கம்மா.
ആണോ?
ம்.
ആ നോക്കാം.
ഫിക്സ് അമ്മൂമ്മ, ഫിക്സ് ചെയ്ത് ഉറപ്പല്ലേ? ഉറപ്പിച്ചില്ലേ? ഞാൻ എന്താ പറഞ്ഞു, കുറച്ച് പരിപാടിയുണ്ട് ഇപ്പൊ പറഞ്ഞ.
சூப்பர் பாயசம் கௌரி.
സെറ്റ്. കേശുവേട്ടാ, ഞാൻ റെഡിയാണ്. കേശുവേട്ടാ,
ഓ
നീ വാ, ഞാൻ റെഡിയാ.
അല്ല സെറ്റായ?
ആ.
ആ ഹായ്, പൊളിച്ചല്ല മക്കളെ. നിനക്ക് നല്ലൊരു ഭാവി ഉണ്ട് കേട്ടോ അതില്. അമ്മൂമ്മ,
അമ്മുമ്മ.
അമ്മൂമ്മ, എന്താ ഇത്? അമ്മൂമ്മ റെഡിയായില്ലേ?
ആ റെഡിയാ.
എന്താ ഇത്? കാറ്ററിങ്ങിന് പോകുന്നു. ഒരു തൊപ്പീരയും കൂടെ കുറവേ ഉള്ളൂ.
അമ്മായി ചുമ്മാ കളിയാക്കല്ലേ. ആ അമ്മൂമ്മ നോക്കാൻ തുടങ്ങിയാലോ?
എടാ, എല്ലാം ഒരുങ്ങി വന്നപ്പോ എന്തോ ഒരു പേടി പോലെ. ഇതൊക്കെ വേണോ മോനെ?
പേടിയാ? അതങ്ങനെ തന്നെ, ആദ്യം പേടിയൊക്കെ തോന്നും. എന്റെ ഓപ്പോസിറ്റിൽ നിന്ന് സംസാരിച്ച് ചാല് വന്ന് കഴിഞ്ഞാ പിന്നെ സ്മൂത്തായിട്ടങ്ങ് നോക്കോളും.
എന്ത് ചോദ്യം നീ ചോദിക്കുന്നേ?
അയ്യോ, ആന്ന് നേരത്തെ പറയാൻ പറ്റില്ല, സ്പോണ്ടേനിയസ് ആയിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കും. അമ്മൂമ്മ ഇങ്ങോട്ട് വന്നേ വന്നേ വന്നേ, ഇരി ഇരി ഇരി. ഇത് പിടിച്ചേ, വെച്ചോ.
എങ്ങനാ?
ഡ്രസ് ഇതാ ഇങ്ങനെ പിടിച്ചിട്ടേ ഇതിങ്ങനെ വെച്ചാൽ മതി. പരിപാടി.
വച്ചിട്ടും വലിയ കാര്യമൊന്നും ഇല്ല, വിവരക്കേടല്ലേ വിളിച്ച് പറയുള്ളൂ.
ഗൗരി മിണ്ടാതെ നിൽക്കുവാന്നെങ്കിൽ കേട്ടാ.
ഓ
കേശു മിണ്ടാതിരിക്കാൻ പറ.
അമ്മായിയെ മിണ്ടായിക്കണണ്ടാ. ആ ശരി. അപ്പോ അമ്മൂമ്മ അതെയല്ലേ?
ഓക്കെ, ആ ശരിയല്ലേ?
അത് കറക്റ്റ് കറക്റ്റ്.
ആ
എനിക്ക് എക്സ്ട്രാ തന്നെയല്ലേ അപ്പൊ? ആ പറ, റെഡി
ആ റെഡി. അമ്മായി പ്രേമിന്ന് മാറിയേ.
ഓ ഓ
മാറ്.
മതിയോ?
ആ ശരി, തുടങ്ങട്ടെ.
Ready role.
Action.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും കേശൂസ് പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം.
Thank you. Sorry, പറ.
ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഭവാനിയമ്മ. ഭവാനിയമ്മ എന്ന് പറയുന്നത് ചോനർത്തല ഭവാനിയമ്മ അഥവാ പടവലം BHAVANI എന്നും അറിയപ്പെടും. ആ യുവതി,
യുവതിയാ?
ആ ഭവാനിയമ്മ ചോനർത്തലയിലും പടവലത്തും പാറമടയിലും ഒരുപാട് ഫേമസ് ആയ ഒരു വ്യക്തിയാണ് നമ്മുടെ ഭവാനിയമ്മ. അതാ കൊല്ലുന്നു ഞാൻ.
എപ്പാ?
ഈ ഭവാനിയമ്മ ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഡൗട്ട് കാണും.
എനിക്കില്ല.
ഈ ഭവാനിയമ്മ ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സംശയം കാണും. ആ സംശയം തീർക്കാനാണ് നമ്മളോട് വന്നിരിക്കുന്നത് ഭവാനിയമ്മ.
എന്തോ?
നമസ്കാരം ഭവാനിയമ്മ.
നമസ്കാരം.
കേശുസ് പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം.
നന്ദി.
ഇതെന്തോന്ന് കലാമണ്ഡലം ഭവാനിയെ?
பேசாம இரு.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കേശു, ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇരിക്കത്തില്ല.
ആ
പറഞ്ഞു വിട്. എന്നെ വെറുതെ ചൊറിയാൻ വേണ്ടി ഇരിക്കുക. പറഞ്ഞു വിട്.
അയ്യോ ഞാനൊന്നും മിണ്ടല്ലേ, നിങ്ങളായിക്കോ. അമ്മേ അയ്യോ.
മര്യാദയ്ക്ക് അവിടെ നിന്നോണം നിൽക്കുവാണെങ്കിൽ.
ഓ മര്യാദ.
ആ ഓക്കെ, പാറു ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്നുകൂടെ റോൾ ചെയ്യടാ.
ആക്ഷൻ.
BHAVANI അമ്മ, അമ്മയ്ക്ക് ഇങ്ങനൊരു വൈകിയ വേളയിൽ ഇങ്ങനൊരു പോപ്പുലർ സ്പേസിലിരിക്കുമ്പോൾ എന്ത് തോന്നുന്നു?
ആ, വൈകിയ വേളയിലോ?
ഓ മനസ്സിലായില്ലേ, വൈകിയ വേള അമ്മ തട്ടിപ്പോറായെന്ന്. അല്ല അതല്ലേ ഉദ്ദേശം. നീ ഞാൻ പറഞ്ഞ വല്ല തെറ്റുണ്ടോ?
ആ ഞാൻ അങ്ങനല്ല അമ്മൂമ്മ ഉദ്ദേശിച്ച, അമ്മൂമ്മ തെറ്റിയിരിക്കില്ലേ?
കേശു മിണ്ടാതിരിക്കാൻ പറ.
അമ്മായി മിണ്ടായിരിക്കേ.
അമ്മ ചോദിച്ച് ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ.
പോട്ട് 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 ആന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ ഇപ്പൊ കറക്റ്റ് പറയാം. അത് കട്ട് ചെയ്യോളെ. ആ BHAVANI അമ്മ, അമ്മയ്ക്ക് ഇങ്ങനെ ഒരു പ്രായമായ സമയത്തും ഇവിടെ ഒരു പോപ്പുലർ സ്പേസിൽ വന്നിരിക്കുമ്പോൾ എന്ത് തോന്നുന്നു?
ആ
പോപ്പുലർ സ്പേസാ ഇതാ ഇന്ന് തുടങ്ങാൻ പോണ പരിപാടിക്ക് പോപ്പുലർ സ്പേസ് എന്ന്.
ഇപ്പൊ പോപ്പുലർ അല്ലായിരിക്കും, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഇത് പോപ്പുലർ ആവുമ്പോ നമ്മളെല്ലാരും പോപ്പുലർ ആവുമല്ലോ. അപ്പൊ ഈ പോപ്പുലർ ഇപ്പളേ പറയണമല്ലോ.
കുറച്ച് കഴിയുമ്പോഴല്ലേ പോപ്പുലർ ആവുള്ളൂ. ഇപ്പൊ പോപ്പുലർ അല്ലല്ലോ. ഇരുന്നിട്ട് കാര്യം നിന്റെ പോരെ എന്താ?
ഞാൻ അമ്മ ചുമ്മാ കളിക്കില്ല.
ആ നീ ചുമ്മാ ഇരി അവിടെ. ആ.
കേശു, ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇരിക്കുന്നില്ല. ഞാൻ പോവാ, ഞാൻ പോവാ.
ഏ അമ്മൂമ്മ അമ്മൂമ്മ പറഞ്ഞിടാ പറഞ്ഞിടാ പറഞ്ഞിടാ.
എന്നാ ഗൗരിയെ പറഞ്ഞു വിട്, ഗൗരിയെ പറഞ്ഞു വിട്.